നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള CSIR Council of Scientific and Industrial റിസർച്ചിന് കീഴിലുള്ള വിവിധ റിസർച്ച് ലബോറട്ടറികളിലെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Junior secretariat assistant, junior stenographer എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ. ആകെ 209 സ്ഥിരം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. അവരുടെ വെബ്സൈറ്റായ www.crridom.gov.in എന്ന സൈറ്റിലാണ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. ഈ സൈറ്റ് അത് സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് CSIR-ന് കീഴിലുള്ളതാണ്. അവരുടെ വെബ്സൈറ്റിലാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സൈറ്റ് വഴി വേണം അപേക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 മാർച്ച് 22 മുതൽ ഏപ്രിൽ 21 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അതിനുശേഷം റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകും. അത് മെയ് ജൂൺ 2025-ലായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പാസ്സാകുന്നവർക്കൊരു കമ്പ്യൂട്ടർ പ്രൊഫഷൻസി അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫി ടെസ്റ്റ് ഉള്ളത് അത് ജൂൺ 2025-ലായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൺലൈൻ അപ്ലൈ ചെയ്താൽ മാത്രം മതി. ആപ്ലിക്കേഷൻ നിങ്ങൾ പോസ്റ്റിൽ അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതുപോലെ CSIR-ന് കീഴിലുള്ള വിവിധ ലബോറട്ടറി, അതായത് ഒന്ന് Central Road Research Institute New Delhi, Central Institute of Genomics and Integrative Biology New Delhi, National Institute of Science Communication Policy Research New Delhi, National Physical Laboratory New Delhi, അതുപോലെ CSIR head quarters New Delhi. അങ്ങനെ ന്യൂഡൽഹിയിലുള്ള 5 സ്ഥാപനങ്ങളിലേക്കാണ് ഈ വേക്കൻസികൾ ഉള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. ആകെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമാരുടെ 177 ഒഴിവുകളാണുള്ളത്. 28 വയസ്സിലുള്ളവരിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. +2 ആണ് ഇതിന്റെ യോഗ്യത. അതോടൊപ്പം കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻസ്. 19,900 മുതൽ 63,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അടുത്ത ജൂനിയർ സ്റ്റെനോഗ്രാഫർമാരുടെ 32 ഒഴിവുകളാണുള്ളത്. ഗ്രൂപ്പ് C non gazetted പോസ്റ്റാണ്. 25,500 മുതൽ 81,100 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിനും വേണ്ട വിധം 12ാം ക്ലാസ് പാസ്സായിരിക്കുകയും പ്രൊഫഷൻസി സ്റ്റെനോഗ്രാഫിയിലുള്ള പ്രൊഫഷൻസിയുമാണ്. 27 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ രണ്ട് പോസ്റ്റിലേക്ക് ആകെ 209 ഒഴിവുകളാണുള്ളത് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഓരോ സ്ഥാപനങ്ങളിലേക്കുള്ള വേക്കൻസികളുടെ പ്രത്യേകം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആകെ 209 ഒഴിവുകളാണുള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ 110 ഒഴിവുകൾ അൺറിസേർഡ് ആണ്. അപേക്ഷാ ഫീസ് ഉണ്ട്, 500 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ general candidates, OBC non ക്രീമിയുള്ളവർക്കും ex service കാൻഡിഡേറ്റ്സിനും ഒക്കെയാണ് 500 രൂപ. വനിതാ candidates, SC ST candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മാൻ ഇവർക്കൊന്നും ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാവരും 500 രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. നിങ്ങൾക്ക് UPI വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ നമുക്ക് ഓൺലൈനായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായപരിധി കാൽക്കുലേറ്റ് ചെയ്യുന്ന 21/4/2025 അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ റിലാക്സേഷൻ ലഭിക്കുന്നവർക്ക് ആ ആനുകൂല്യങ്ങൾ ഇവിടെ ലഭിക്കും എന്ന കാര്യം കൂടി ഓർക്കുക. SC ST കാരന് 5 വർഷവും OBC non ക്രീമിനൽ ആൾക്ക് 3 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന പോസ്റ്റിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും.
എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന ഡീറ്റെയിൽഡ് സിലബസ് OMR ഉപയോഗിച്ചുള്ള റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും. അതിനുശേഷമായിരിക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. 12ാം ക്ലാസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അത് എവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സാമിനേഷൻ ആയിരിക്കും ഉള്ളത്. എക്സാമിനേഷൻ സെന്ററുകളൊക്കെ പിന്നെ ന്യൂഡൽഹിയിലായിരിക്കും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഏപ്രിൽ 21 ആണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുമ്പോൾ നമ്മൾ ഏത് മീഡിയത്തിലാണ് പരീക്ഷ എഴുതാൻ താല്പര്യം, ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ കാണിച്ചിരിക്കണം. ആ മീഡിയത്തിലുള്ള ചോദ്യ പേപ്പർ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അത് പിന്നീട് മാറ്റാൻ പറ്റില്ല എന്ന കാര്യം മനസ്സിലാക്കുകയും ചെയ്യുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും www.crridom.gov.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം കൂടി പ്രത്യേകം ഒന്നുകൂടി ഓർക്കുന്നു. ഇതെല്ലാം നമ്മൾ ആദ്യം റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റിന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ ഹാജരാക്കണം. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നവരോട് നോക്കാം. അത് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. 2028 മാർച്ച് 22 മുതൽ ഏപ്രിൽ 21 വരെയാണ് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. CSIRന്റെ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് സ്വന്തമായിട്ടൊരു വാലിഡായിട്ടുള്ള ഇമെയിൽ IDയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. നമുക്ക് ഇമെയിൽ വഴിയായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുക. അതുപോലെ ഓൺലൈനായിട്ട് തന്നെ നമ്മൾ 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് സമർപ്പിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ മാത്രം മതി. പിന്നീട് നമ്മൾ അതിൻ്റെ ഹാർഡ് കോപ്പി ഒന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷ സമർപ്പിക്കാൻ ആദ്യം ഒരു രജിസ്ട്രേഷൻ നടത്തണം. ഓൺലൈനായിട്ട് നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കൂടെ രജിസ്റ്ററിന് ശേഷം പിന്നെ ഫീസ് അടയ്ക്കുകയും ബാക്കി നമ്മുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, ഒരു ഡിക്ലറേഷൻ ഉണ്ട്, അതൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. നമ്മൾ സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ അയക്കും. അപ്പം അയക്കേണ്ട വെബ്സൈറ്റ് ഒന്നുകൂടി ഞാൻ പറയാം. രജിസ്റ്റർ ചെയ്യേണ്ട വെബ്സൈറ്റ് എന്നുള്ളത് www.crridom.gov.in എന്നുള്ള സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ആ സൈറ്റിൽ നിങ്ങൾ പോകുക, അപ്ലൈ ഓൺലൈൻ കൊടുത്തിട്ട് നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. അതിനുശേഷം ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ശേഷം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ള അവസരം പരമാവധി 209 സ്ഥിരം ഒഴിവുകളാണ്. 12ാം ക്ലാസ് പാസ്സായവർക്കും കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.